ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് കൊണ്ട് നമ്മൾ പായസമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈസി റെസിപ്പിയാണ്. ആദ്യം നമ്മൾ beetroot എടുത്ത് കഴുകി ഇതേപോലെ തൊലി കളഞ്ഞിട്ട് എടുത്ത് ഗ്രേറ്റ് ചെയ്തതാണ്. ഇതേപോലെ നമ്മൾ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് തോരൻ പരുവത്തിന് കട്ട് ചെയ്തെടുത്താലും മതി. ഗ്രേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൽ പായസത്തിന് കുറുവാൻ വേണ്ടി, അതായത് കട്ടിക്കൊക്കെ വരാൻ വേണ്ടി ചവ്വരിയാണ്. ചവ്വരി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തേങ്ങയുടെ ഒന്നാം പാല് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തതാണ്. പിന്നെ രണ്ടാം പാല്, പിന്നെ നമുക്ക് പായസത്തിനാവശ്യമായ നെയ്യ്, പിന്നെ നമ്മൾ ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ്, ആവശ്യത്തിന് ചേർക്കാം. പിന്നെ ഏലക്ക, കിസ്മിസ്, ഇതെല്ലാം. അപ്പോൾ നമുക്ക് ആദ്യം ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് ഇനി ഇതിലേക്ക് കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്ത് ഇതൊന്ന് വേവിക്കാനായിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതൊന്ന് വേകട്ടെ, അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിരുന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്ക് ചവ്വരി ചിലപ്പോൾ ചില ചവ്വരികൾ വേകത്തില്ല, അതുകൊണ്ട് നമ്മളിത് വെള്ളത്തിൽ കുറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പാനിലോട്ട് ഒന്ന് വേവിക്കാനായിട്ട് പ്രത്യേകം വേവിക്കാനായിട്ട് വയ്ക്കാം. നമുക്കത് തുറന്ന് നോക്കാം. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇപ്പം ഇത് നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരല്പം നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യും ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് നല്ലതുപോലെ അത് വേവണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് നമ്മൾ സെപ്പറേറ്റായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഇതില്ലേ ചവ്വരി, നമുക്ക് ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉരുക്കി ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്നതാണ്, അതും ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഫ്ലെയിം കൂട്ടി വയ്ക്കുക.
നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലോട്ടാക്കാം. മീഡിയം ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി കിടന്ന് ഒന്നും കൂടി ഒന്ന് വേകട്ടെ. വെന്ത് ഒന്നും കൂടി ഒന്ന് കുറുകി വരട്ടെ. നമുക്കിത് അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇനി വെന്ത് വരട്ടെ. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇങ്ങനെ തുറന്ന് ഇത് ഇളക്കിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സായി വെന്ത് വന്നിട്ടുണ്ട്. അല്പം കൂടി ഫ്ലെയിം കൂട്ടി വയ്ക്കാം. കുറുകിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ബീറ്റ്റൂട്ടും ചവ്വരിയും ശർക്കരയും കൂടി നന്നായിട്ട് മിക്സായി വെന്ത് കുറുകിയിട്ടുണ്ട്. ഒന്നുകൂടി നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇതിൽ ഇതാണ് രണ്ടാം പാല്. നമുക്കിത് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി കൊടുക്കാം. നന്നായി മിക്സായതിന് ശേഷം ബാക്കി കൂടി ഒഴിക്കാം. ബാക്കി കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ പായസം നല്ലതുപോലെ തിളച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ഏലക്ക പൊടിച്ചതും ചുക്ക് പൊടിച്ചതും വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഏലക്ക പൊടിച്ചത് മാത്രമേ ചേർക്കുന്നുള്ളൂ.
ചുക്ക് പൊടിച്ചതും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മൂപ്പിച്ചൊക്കെ വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത് ഒന്നും കൂടി കുറുകിയതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇത് ഇറക്കാവുന്നതാണ്. ഒരല്പം കൂടി തിളയ്ക്കട്ടെ. തിളച്ച് കുറുകിയതിന് ശേഷം നമുക്ക് ഒന്നാം പാലൊഴിച്ച് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. മുന്നേ ഓഫാക്കി സെർവ് ചെയ്യാവുന്നതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.